ഹെൽത്തി കേരള പരിപാടിയുടെ ഭാഗമായി അടിമാലി ഗ്രാമപഞ്ചായത്തിലെ വിവിധ ഭക്ഷണശാലകൾ, ഭക്ഷണ നിർമ്മാണ യൂണിറ്റുകൾ, മാംസവ്യാപാരശാലകൾ എന്നിവിടങ്ങളിൽ ദേവിയാർ കോളനി കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. ആരോഗ്യവകുപ്പിന്റെ തീരുമാനപ്രകാരം ഇരുന്നൂറ്റൻപതോളം വ്യാപാര സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തിയെങ്കിലും ഗുരുതരമായ പ്രശ്നങ്ങൾ കണ്ടെത്തിയില്ല. ന്യൂനതകൾ കണ്ടെത്തിയ ചില സ്ഥാപനങ്ങൾക്ക് കർശന നിർദ്ദേശങ്ങൾ നൽകി.
ആരോഗ്യവകുപ്പ് തീരുമാനപ്രകാരം സംസ്ഥാന വ്യാപകമായി നടത്തിയ ഹെൽത്തി കേരള പ്രോഗ്രാമിന്റെ ഭാഗമായാണ് അടിമാലി ഗ്രാമപഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ഹോട്ടലുകൾ, ബേക്കറി, ഭക്ഷ്യനിർമ്മാണ യൂണിറ്റുകൾ, മാംസ വ്യാപാര കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ ദേവിയാർ നഗർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ പൊതുജന ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയത്. ഇരുപത്തിയഞ്ച് സ്ഥാപനങ്ങളിൽ നടത്തിയ പരിശോധനയിൽ ഗുരുതരമായ പ്രശ്നങ്ങളൊന്നും കണ്ടെത്തിയില്ല. ന്യൂനതകൾ കണ്ടെത്തിയ സ്ഥാപനങ്ങൾക്ക് സമയബന്ധിതമായി അവ പരിഹരിക്കുന്നതിനുള്ള കർശന നിർദ്ദേശങ്ങൾ നൽകി. മഞ്ഞപ്പിത്തം, ടൈഫോയിഡ് തുടങ്ങിയ ജലജന്യ രോഗങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സമയമായതിനാൽ തണുത്തതും പഴകിയതും വൃത്തിഹീനവുമായ ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കണമെന്നും കുടിക്കുവാൻ തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ ഉപയോഗിക്കാവൂ എന്നും ഹെൽത്ത് ഇൻസ്പെക്ടർ അറിയിച്ചു. ഭക്ഷണ പദാർത്ഥങ്ങൾ കൈകാര്യം ചെയ്യുന്ന സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് കർശനമായ തുടർ പരിശോധനകൾ കൃത്യമായ ഇടവേളകളിൽ ഉണ്ടാകുമെന്ന് ഹെൽത്ത് ഇൻസ്പെക്ടർ മുന്നറിയിപ്പ് നൽകി. പരിശോധനയ്ക്ക് ദേവിയാർ നഗർ കുടുംബാരോഗ്യ കേന്ദ്രം health inspector Shalini S Nair, junior health ഇൻസ്പെക്ടർമാരായ അനു P G, Ajinsha, വർഷമോൾ, ശൈലേന്ദ്രകുമാർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Adimali.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.